അബുദാബിയിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന പതിനെട്ട് കിലോയോളം വരുന്ന ഹൈബ്രിഡ് കഞ്ചാവാണ് karipur അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് പോലീസ് പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ മട്ടന്നൂർ സ്വദേശികളായ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. മട്ടന്നൂർ ഇടവേലിക്കൽ കുഞ്ഞിപ്പറമ്പത്ത് വീട്ടിൽ റിജിൽ, തലശ്ശേരി പെരുന്താറ്റിൽ ഹിമം വീട്ടിൽ റോഷൻ ആർ ബാബു എന്നിവരാണ് അറസ്റ്റിലായത്. തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടെ അബുദാബിയിൽ നിന്നെത്തിയ ഇത്തിഹാദ് എയർവേസ് വിമാനത്തിലെ യാത്രക്കാരന്റെ വലിയ ട്രോളി ബാഗിൽ നിന്നാണ് പതിനാല് വാക്വം പാക്കറ്റുകളിലായി സൂക്ഷിച്ചിരുന്ന പതിനെട്ട് കിലോ ഹൈബ്രിഡ് കഞ്ചാവ് കണ്ടെത്തിയത്. വിമാനത്തിൽ കടത്തിയ കഞ്ചാവ് വാങ്ങാനായി കാത്തുനിന്ന റോഷനും റിജിലും പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. എയർപോർട്ടിൽ വെറുതെ കറങ്ങാനും ഫോട്ടോ എടുക്കാനുമാണ് വന്നതെന്നായിരുന്നു ഇവരുടെ മൊഴി. എന്നാൽ വിശദമായ ചോദ്യം ചെയ്യലിൽ ലഹരി കടത്തിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവന്നു. ബാങ്കോക്കിൽ നിന്നും അബുദാബി വഴി കാലിക്കറ്റിലെത്തുന്ന യാത്രക്കാരന്റെ ചിത്രങ്ങളും മറ്റു വിവരങ്ങളും റോഷന്റെ ഫോണിൽ നിന്ന് പോലീസിന് ലഭിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഒരു യാത്രക്കാരൻ എയർപോർട്ട് ടാക്സിയിൽ പുറത്തേക്ക് പോയതായി കണ്ടെത്തി. ടാക്സി ഡ്രൈവറെ ഫോണിൽ ബന്ധപ്പെട്ട് വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും പുകവലിക്കാനെന്ന വ്യാജേന ഇറങ്ങിയ യാത്രക്കാരൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ ഇയാളുടെ ലഗേജ് പരിശോധിച്ചപ്പോൾ പതിനെട്ട് കിലോ ഹൈബ്രിഡ് കഞ്ചാവ് കണ്ടെത്തി.
എയർപോർട്ട് ഇന്റലിജൻസും അതുപോലെ ഡാൻസാഫിൻ്റെ പരിശോധനയിൽ രണ്ട് പേര് ഈ നിരോധിത കഞ്ചാവുമായിട്ട് ഇരിക്കുന്നത് കണ്ടിട്ടുള്ള ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ വെരിഫൈ ചെയ്യുമ്പോഴാണ് ഏതാണ്ട് പതിനെട്ട് കിലോയോളം പതിനെട്ട് കിലോ പ്ലസ് ഹൈബ്രിഡ് കഞ്ചാവാണ് ഇവരുടെ പക്കൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് വിദേശത്തു നിന്ന് കൊണ്ടുവന്നതായിട്ടാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതിൻ്റെ കാരിയറെ നമുക്ക് കണ്ടെടുക്കാനായിട്ട് കഴിഞ്ഞില്ല. അത് ട്രാൻസ്ഫർ ചെയ്ത് കയ്യിൽ കിട്ടിയ വ്യക്തികളെയാണ് നമ്മുടെ കയ്യിലുള്ളത്. അതിൽ ഒന്നാം പ്രതിയായിട്ട് വരുന്നത് ഒരു റിജിൽ, രണ്ടാമത് വരുന്നത് ഒരു റോഷൻ. ഈ രണ്ടുപേരും കണ്ണൂർ സ്വദേശികളാണ്. ഇവരിവിടെ ഇതിന് വേണ്ടിയിട്ട് കോഴിക്കോട് എയർപോർട്ട് മുഖാന്തരം ഇത് കളക്ട് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി വന്നതായിട്ടാണ് മനസ്സിലാവുന്നത്. രണ്ടുപേരും ഇപ്പോൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. തുടർന്ന് ഇതിൻ്റെ കാരിയറും ഇതിൻ്റെ പുറകിലുള്ള മറ്റ് വ്യക്തികളെ വിശദമായിട്ടുള്ളൊരു അന്വേഷണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ണൂർ ടീമിൻ്റെയും കൂടി സപ്പോർട്ടോടു കൂടി നമ്മളത് കൂടുതൽ ഗൗരവത്തോടു കൂടി അത് അന്വേഷിക്കും. ഇതിൻ്റെ സോഴ്സ് ഏത് രാജ്യത്തു നിന്നാണെന്നുള്ളതും എങ്ങനെയാണിത് കൊണ്ടുവന്നിരിക്കുന്നതെന്നുള്ളതും എല്ലാ ഇതിൻ്റെ കണ്ണികളെയും നമ്മൾ ഈ അന്വേഷണത്തിൽ പുറത്തു കൊണ്ടുവരും.
ലഗേജും ഹാൻഡ് ബാഗും കാറിൽ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ യാത്രക്കാരനെ പിടികൂടാനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഹൈഡ്രോപോണിക് കൃഷിരീതിയിലൂടെ ഉത്പാദിപ്പിക്കുന്ന ഈ ഹൈബ്രിഡ് കഞ്ചാവിന് സാധാരണ കഞ്ചാവിനേക്കാൾ വീര്യം കൂടുതലാണ്. ആഭ്യന്തര വിപണിയിൽ ഇതിന് ഗ്രാമിന് അയ്യായിരം മുതൽ എണ്ണായിരം രൂപ വരെ വില വരും. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.